Hello, welcome back to our channel. അപ്പം നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്രഹ്മി ലേഹ്യത്തിൻ്റെ വീഡിയോ കേട്ടോ. ബ്രഹ്മി നമുക്കറിയാം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു സസ്യമാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കുട്ടികളിലാണെങ്കിൽ നമ്മൾ ഈ ബുദ്ധിശക്തിക്കും ഒക്കെ ആയിട്ടാണ് നമ്മൾ ബ്രഹ്മി ടോണിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാറ്. ഇപ്പം മുതിർന്നവർക്കാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ ഓർമ്മക്കുറവ് ഇതിനൊക്കെ നമുക്ക് ഈ ബ്രഹ്മി ലേഹ്യം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിനും സ്കിന്നിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലങ്ങൾക്കൊക്കെ ബ്രഹ്മിയുടെ ജ്യൂസ് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിലിനൊക്കെ നമുക്ക് ബ്രഹ്മി നമ്മൾ എണ്ണ കാച്ചുമ്പോൾ യൂസ് ചെയ്താൽ മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ കുറയും. പിന്നെ അതേപോലെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, അതായത് ഈ ടാൻ വരിക, അതേപോലെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഈ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ബ്രഹ്മി ജ്യൂസിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരുപാട് വ്യത്യാസം നമുക്കുണ്ടാവും കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളുള്ളൊരു സസ്യമാണ് ബ്രഹ്മി എന്ന് പറയുന്നത്. ബ്രഹ്മി ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. ഇങ്ങനെ ഒരു തണ്ടും ഇങ്ങനെ ഇലയും കുറച്ചും കൂടി ഇതായി കഴിയുമ്പോൾ അതിലൊരു പൂക്കളൊക്കെ വരും. നമുക്കിതൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ വളർത്തുന്നവരുണ്ട് കേട്ടോ. ഇത് ഇത് കൂടുതലും ഈ പാടങ്ങളിലാണ് കൂടുതലും കണ്ടത്. അതായത് വെള്ളം കൂടുതലുള്ള പ്രദേശത്താണ് ഇത് കൂടുതൽ നല്ലോണം തഴച്ചിങ്ങനെ വളരുക കേട്ടോ. ഇതിങ്ങനെ മണ്ണിൽ നടുവാണെങ്കിൽ, ഒടിച്ചു കുത്തി നടുവാണെങ്കിൽ ഒരുപാടുണ്ടാവും. പിന്നെ നമ്മളിതിലേക്ക് കരിപ്പെട്ടി ചക്കരയാണ് യൂസ് ചെയ്യണത്, ശർക്കരയല്ല. കുഞ്ഞുങ്ങൾക്കായ കുഞ്ഞിനായതുകൊണ്ട് ഞാൻ കരിപ്പെട്ടി ചക്കരയാണ് യൂസ് ചെയ്യണത്. അത് ഞാനിപ്പോൾ ഒരു ഒരു കിലോ ബ്രഹ്മി ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാനൊരു മൂന്ന് ചക്കരയുടെ പാക്കറ്റ് എടുക്കുന്നുണ്ട്. നാനൂറ് ഗ്രാമാണ് ചക്കരയുടെ പാക്കറ്റ്. ബ്രഹ്മി നമ്മൾ കഴുകി, അതായത് ഫുള്ള് ഓരോന്നും എടുത്ത് നോക്കി അതിലെന്തെങ്കിലും വേറെ ഇലകളോ കാര്യങ്ങളോ നമ്മൾ പറിക്കുമ്പോൾ കൂടെ പോന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് നല്ലോണം വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് അരിച്ചെടുക്കുക കേട്ടോ. മിക്സിയിൽ അടിച്ചിട്ട് അരിച്ചെടുക്കുക. അരിക്കുമ്പോൾ നമ്മളൊരു വൈറ്റ് നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ക്ലോത്തിൽ അരിച്ചെടുക്കുക കേട്ടോ. കാരണം അരിപ്പയിൽ അരിക്കുമ്പോൾ അതിങ്ങോട്ട് പോരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. ക്ലോത്തിലാകുമ്പോൾ നമുക്ക് പോരാ അങ്ങനെ അരിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വലിയ നാളികേരത്തിൻ്റെ പാല് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നെയ്യ്, ചുക്ക്, ജീരകം, ഏലക്കപ്പൊടി ഇത്രയും വേണം. പിന്നെ നമുക്ക് ഇത്തിരി അരിപ്പൊടിയും കൂടി വേണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ കരിപ്പെട്ടി ചക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉരുക്കി വെച്ചേക്കുകയാണ്. ഉരുക്കി അതിൻ്റെ അരിച്ചെടുത്തിട്ട് ഒഴിക്കുക കേട്ടോ. ഇതിലേക്ക് തന്നെ നമുക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ബ്രഹ്മിയുടെ നീര് ചേർത്ത് കൊടുക്കുക. അത് ആ മുകളിൽ കാണുന്നത് അങ്ങനെ പത അതിന് വരും. ആ നീരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ബ്രഹ്മിയുടെ നീരും ആ കരിപ്പെട്ടി ചക്കരയും കൂടി നല്ലോണം മിക്സായിട്ട് നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അതായത് ഇതൊരു പകുതി ആവണ വരെ നമ്മൾ നല്ലോണം ഇളക്കി വറ്റിച്ചെടുക്കുക. നമ്മളിത് അടുപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇത് കുറേ നേരം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്.
അപ്പോൾ നമ്മളിത് അടുപ്പിലാണ് ചെയ്യണത്. പിന്നെ നമ്മൾ ബ്രഹ്മിയുടെ നീരെന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് നമ്മളങ്ങനെ പിഴിഞ്ഞ് കുടിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ അതിനൊരു കയ്പ്പ് രസമുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും അങ്ങനെ കൊടുത്താൽ അവർ കഴിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലേഹ്യമായിട്ട് കുഞ്ഞിന് കൊടുക്കാൻ തുടങ്ങിയത്. അവനത് ചെറുതിലേ തൊട്ട് കഴിക്കണോണ്ട് തന്നെ അവന് അതിൻ്റെ ഒരു കയ്പ്പ് ടേസ്റ്റ് അവന് കുഴപ്പമില്ല. അപ്പോൾ അത് കഴിക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാട്ടോ. അപ്പോൾ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്ത് ഇതൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ബ്രഹ്മിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഡയറക്റ്റ് കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ ഇത് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഇത് നഷ്ടപ്പെടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ കുഞ്ഞിനിങ്ങനെ ആക്കി കൊടുക്കാറുണ്ട്. അവനതിൻ്റെ ഗുണങ്ങളും ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബ്രഹ്മിലേഹ്യം നമ്മളിപ്പോൾ കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ടല്ലോ കുട്ടികളൊക്കെ. അപ്പോൾ ഞാനിവിടെ എനിക്ക് ഇത് കിട്ടണതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം നമുക്കത് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നമുക്കത് കഴിക്കാം കേട്ടോ. ഇപ്പോൾ പ്രായമാകുമ്പോൾ ഓർമ്മക്കുറവ് അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്കിതിലേക്ക് നാളികേരം പാൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മൂന്ന് വലിയ നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു കിലോ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ബ്രഹ്മി ക്ലീൻ ചെയ്ത് കിട്ടിയപ്പോൾ അതിൻ്റെ നീരിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നമ്മൾ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാളികേരം പാൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നാളികേരം പാൽ നമ്മൾ പിഴിയുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുക്കുക കേട്ടോ. നമ്മളൊരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇങ്ങനെ വറ്റിച്ച് അത് അത്രയും വറ്റിക്കണ്ടേ, അപ്പോൾ അത്രയും വെള്ളം ചേർക്കരുത്. നമ്മൾ പിഴിഞ്ഞ് അതിൻ്റെ നല്ലോണം സത്തെടുക്കുക, അധികം വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് ഇതൊന്ന് കുറുകി വരണം. എന്നിട്ട് നമുക്കിതിൽ ഇതിൽ നിന്ന് കുറച്ച് എടുക്കാം കേട്ടോ. കാരണം നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. കാരണം കുഞ്ഞു കുട്ടിക്കായതുകൊണ്ട് നമ്മൾ അരിപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ വയറ് ഇളകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഇത് ആ കറക്റ്റ് ഒരു അളവിന് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ബ്രഹ്മിലേഹ്യം ബ്രഹ്മിയുടെ നീര് ഒരുപാട് വയറ്റിൽ ചെന്നാൽ കുഞ്ഞു കുട്ടികൾക്ക് വയറ് ഇളകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് അതിലേക്ക് അരിപ്പൊടി ചേർക്കുമ്പോഴേക്കും പെട്ടെന്ന് കട്ട കുത്തിപ്പോവും. നമുക്ക് ഇളക്കി അത് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് നല്ലോണം മിക്സായിട്ട് നേരെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കട്ടകളൊക്കെ ഉടച്ചിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അരിപ്പൊടി നമ്മൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. വലിയവർ കഴിക്കുകയാണെങ്കിൽ അരിപ്പൊടി അങ്ങനെ ചേർക്കണമെന്നില്ല. ചേർക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അരിപ്പൊടി നമ്മൾ ചേർക്കണത് ആ നീരിൻ്റെ കാഠിന്യം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളുടെ വയറെന്ന് പറയണത് കുഞ്ഞ് ഒരു ചെറിയൊരു ഇതല്ലേ. അപ്പോൾ നമ്മൾ ആ നീര് അത്രയും വയറ്റിൽ ചെല്ലുമ്പോൾ വയറ് ഇളകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഈ ലേഹ്യം ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട കുത്താതെ നോക്കണം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഇളക്കി ഇതൊന്ന് തിക്ക് കൺസിസ്റ്റൻസി ആക്കുക കേട്ടോ. നമ്മുടെ ആ ലേഹ്യത്തിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതിലേക്ക് ആക്കിയിട്ട് എടുക്കുക. കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാട്ടോ. കാരണം പിന്നെ ഇത് ഞാനൊരു കിലോ അത്രയും ബൾക്കായിട്ട് ഉണ്ടാക്കണോണ്ട് അതിൻ്റേതായ ഒരു ടൈം നമുക്ക് എടുക്കും. ഞാനൊരു മൂന്നാല് മണിക്കൂർ എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. സ്ലോ കുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. വിറകടുപ്പിൽ പയ്യെ വെച്ച് ചെയ്തെടുത്തേക്കുന്നതുകൊണ്ട് അത്രയും ടൈം നമുക്ക് എടുത്തിട്ടുണ്ട്. ചെറിയ അളവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയാൻ പറ്റും കഴിയും. പിന്നെ ഇതിൽ ഞാൻ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അല്ല പറഞ്ഞിരിക്കുന്നത്, കാരണം ഇതൊരു മരുന്നാണ്. അപ്പോൾ അതിൻ്റേതായ ചില വ്യത്യാസങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. ചുക്ക്, ജീരകം, ഏലക്കപ്പൊടി, അത് നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യണത്. ചുക്കും ജീരകവും നമ്മൾ വയറിൻ്റെ ഒരു ഇതൊന്നും ഉണ്ടാവാതിരിക്കാൻ, ഗ്യാസ് ഫോർമേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുക്കും ജീരകത്തിൻ്റെയും പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഏലക്കപ്പൊടി ഫ്ലേവറിന് വേണ്ടിയിട്ടിട്ട് ചേർത്ത് കൊടുക്കണം. കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കണം. ഓപ്ഷണലാണ്, ചേർക്കണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. നെയ്യ് നല്ല ശുദ്ധമായ നെയ്യ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിലിറ്റി ഉള്ള നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യുടെ ഇഷ് ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പക്ഷെ നമ്മൾ ലേഹ്യത്തിൽ കുറച്ച് നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് ഇതൊരു ഇങ്ങനെ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി, ഒരുപാട് തിക്കാവണ്ട കേട്ടോ. കാരണം ഇത് ഇരുന്നൊന്നും കൂടി തിക്കാവും, ഇത് ഇരുന്ന് മുറുകും. കാരണം ശർക്കരയും ഇതൊക്കെ ആയതുകൊണ്ട് ഇരുന്നൊന്നും കൂടി മുറുകും. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴേക്കും നമുക്കിത് ഇറക്കാം കേട്ടോ. കണ്ട ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മതി. എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ ഇത് തിക്കായി ചൂടാറി കഴിയുമ്പോഴേക്കും ഇത് കട്ടയാവും. അപ്പോൾ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു കൺസിസ്റ്റൻസി ആണെങ്കിൽ നമ്മൾ ചൂടാറി കഴിയുമ്പോഴേക്കും നമുക്കത് കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കൺസിസ്റ്റൻസിയിലേക്ക് മാറും. അപ്പോൾ ഈ ഒരു പാകത്തിന് നമ്മളിത് ഇറക്കി വെക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി ചൂടാറാൻ അനുവദിക്കുക. ബോട്ടിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കൊടുക്കുന്നതിന് ഒരു കുറച്ച് നേരം മുമ്പ് ഇത് ആവശ്യത്തിനെടുത്ത് പുറത്ത് വെച്ചിട്ട് തണവാറി കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thanks for watching.